ഇതിന്റെ എല്ലാം ഫലമായി റിട്ടേൺ ഫയലിംഗ് പെൻഡൻസി ഉണ്ടായിരുന്ന ചില ബാറുകൾ റിട്ടേൺ ഫയൽ ചെയ്ത് അപാകം പരിഹരിച്ചു തുടങ്ങി. ഇതാണ് ഞങ്ങളെടുത്ത നിലപാട്. ഞങ്ങൾക്ക് ഇവരുടെ ഒന്നും മുമ്പിൽ പോയി ആ, നിൽക്കേണ്ട ആവശ്യവും വരുന്നില്ല. ഇവരോടൊന്നും ഒരു ക്വിഡ് പ്രോക്യോയും ഞങ്ങളാരും അതിലേർപ്പെടാറില്ല എന്ന് മനസ്സിലാക്കണം. അതിന്റെ തെളിവാണ് ഈ എടുത്ത നടപടികൾ. ബാർ ലൈസ് അതെ, അത് ശീലിച്ചവർക്ക് സം- തോന്നും, സംശയം തോന്നും. ആ- അതുകൊണ്ടാണ് നിങ്ങളുടെ കാലത്ത് നടപടിയെടുക്കാത്തത്, ലൈസൻസ് സസ്പെൻഡ് ചെയ്യാത്തത്, ലൈസൻസ് റദ്ദാക്കാത്തത്, ഫൈൻ ചുമത്താത്തത്. ഞങ്ങളുടെ കാലത്ത് ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്, രജിസ്ട്രേഷൻ റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.
Yes.
Sir, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബാർ സമയം വേറൊന്ന്. ബാർ സമയം യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് എത്രയായിരുന്നു? പന്ത്രണ്ടര മണിക്കൂർ. രാവിലെ ഒൻപതര ടു രാത്രി പത്ത്. ഇപ്പൊ എത്രയാ? പതിനൊന്ന് ടു പതിനൊന്ന്, പന്ത്രണ്ട് മണിക്കൂർ.
Yes.
അരമണിക്കൂർ സമയം കുറച്ചവരാ. അവരുടെ ഒരു പ്രധാന ആവശ്യം എന്താ? എപ്പോഴും സമയം നീട്ടിത്തരണം എന്നാണ്. ഞങ്ങൾ അരമണിക്കൂർ സമയം കുറയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ, അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, നിങ്ങൾ ഉന്നയിച്ച എല്ലാ കാര്യങ്ങളും വസ്തുതാവിരുദ്ധമാണ്, അടിസ്ഥാനരഹിതമാണ്, അസത്യമാണ്.
Please, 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 please.
അസത്യങ്ങളുടെ മുകളിൽ കെട്ടിപ്പൊക്കിയ ഒരു വിവാദത്തിന് നാൽപ്പത്തെട്ട് മണിക്കൂർ ആയുസ്സുണ്ടായില്ല സർ. നാൽപ്പത്തെട്ട് മണിക്കൂർ. എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ആയിരിക്കോ ഈ അടിയന്തര പ്രമേയം വരിക? അത് ഇങ്ങനെ ചീറ്റിപ്പോകുമായിരുന്നോ?
Yes, yes.
നിങ്ങളെ പിന്തുണയ്ക്കുന്ന വലിയ ഒരു മാധ്യമ ശൃംഖലയുണ്ടല്ലോ. എല്ലാ തരത്തിലും സാർ, എല്ലാ തരത്തിലും ശ്രമം നടത്തിയിട്ടുള്ളതാണല്ലോ. ഞാൻ അവസാനം ഇത്രേ പറയാനുള്ളൂ സാർ.
Yes, yes.
ആനന്ദിന്റെ വിഖ്യാതമായൊരു നോവലാണ് ഗോവർദ്ധന്റെ യാത്രകൾ. പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് പഠിക്കുന്ന കാലത്ത് വായിച്ചതാ. അതില് ഒരു ഭാഗമുണ്ട്, ഒരു കുരുക്കായിട്ട് ചൗപ്പട്ട് രാജാവ് നടക്കുകയാണ്. അപ്പോ ആ കുരുക്കിന് പറ്റിയ പാകമുള്ള കഴുത്തന്വേഷിച്ച് നടക്കുന്നത്. കേരളത്തിലെ പ്രതിപക്ഷം ആനന്ദിന്റെ നോവലിലെ ചൗപ്പട്ട് രാജാവിനെ പോലെ ഒരു കുരുക്കുമായിട്ട് നടക്കുകയാണ്. ആദ്യം ആ കുരുക്ക് പാവം ആരോഗ്യമന്ത്രിയുടെ കഴുത്തിലൊന്ന് കുരുക്കാൻ നോക്കി. അപ്പൊ ആ കഴുത്തിന് പാകമാവുന്നില്ല. പിന്നെ ആ കുരുക്കുമായിട്ട് വന്നു എക്സൈസ് മന്ത്രിയുടെ കഴുത്തിൽ കഴുത്തിലൊന്ന് കുരുക്കാൻ നോക്കി. ആ കഴുത്തും അതിന് പാകമാവുന്നില്ല. അപ്പൊ ടൂറിസം വകുപ്പ് മന്ത്രിയുടെ കഴുത്തിന് പാകമാവുമോ എന്ന് നോക്കി, അതും പാകമായില്ല. നിങ്ങൾ ഈ കുരുക്കും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് വേണ്ടി കുരുക്ക് മുറുക്കാൻ പുറത്തു വേറെ കുറെ പേരുണ്ടല്ലോ. കുരുക്ക് മുറുക്കൽ തലക്കെട്ടുകൾ സൃഷ്ടിക്കുന്ന ആളുകളുണ്ടല്ലോ.
Yes.
നിങ്ങൾ ഏ അതെ അതെ ഭാഗം ഞാൻ ഞാൻ എനിക്കതാ നിങ്ങളോട് പറയാനുള്ളത്.
Yes, yes. Yes, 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 yes.
ഇത്തരം ഈ കുരുക്കുകൾ കുരുക്കുകളുമായി ഇവിടെ കഴുത്തന്വേഷിച്ച് നടന്നിട്ട് കാര്യമില്ല. അതിന് പാകമായ കഴുക്ക് കഴുത്തുകൾ അപ്പുറത്ത് ധാരാളമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതിന് പാകമായ കഴുത്തുകളുള്ളത് അപ്പുറത്താണ്. നിങ്ങളും ഞങ്ങളും രണ്ട് രീതിയിൽ വളർന്നു വന്നിട്ടുള്ളവരാണ് എന്ന് മനസ്സിലാക്കണം.
Yes, yes, please, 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 please.
നിങ്ങളുടെ രീതിയും ശൈലിയും സംസ്കാരവും അല്ല ഞങ്ങളുടേത് എന്ന് മനസ്സിലാക്കണം.
Please.
അതുകൊണ്ടാണ് ഇവിടെ നിവർന്നു നിന്ന് ഈ വസ്തുതകൾ മുഴുവൻ എണ്ണിപ്പറഞ്ഞുകൊണ്ട് മറുപടി പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് സാർ, ഈ കുരുക്ക് പിന്നെ എല്ലാ ഈ കുരുക്കിന്റെ ആത്യന്തികമായിട്ടൊരു കഴുത്താണ് ലക്ഷ്യം വെക്കുന്നത് സാർ. ഒറ്റ കഴുത്തിന് വേണ്ടിയാണ് എട്ട് കൊല്ലമായിട്ട് ഇവർ കുരുക്ക് മുറുക്കിക്കൊണ്ടിരിക്കുന്നത്.
Yes.
എട്ട് കൊല്ലം നോക്കിയിട്ട് നടന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ഈ കുരുക്കുകളുമായിട്ട് അലഞ്ഞുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഈ അനിഷേധ്യമായ സത്യങ്ങളുടെ, വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഇതിനെയെല്ലാം നേരിടുക തന്നെ ചെയ്യും. ഇത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നറിയിക്കുക.
Yes, yes. Yes.